പരമ്പരാഗത വിശ്വാസ പ്രമാണവും ജ്യോതിഷകൽപ്പനകളുമനുസരിച്ച് കൃഷ്ണന്റെ ജനനം ക്രിസ്തുവിന് മുമ്പ് മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ഈ ദിവസം ജന്മാഷ്ടമി എന്ന പേരിലറിയപ്പെടുന്നു. കൃഷ്ണൻ മധുരയിലെ രാജകുടുംബാംഗത്തിലെ വസുദേവരുടെയും ദേവകിയുടെയും എട്ടാമത്തെ പുത്രനായി ജനിച്ചു. മധുര കൃഷ്ണന്റെ മാതാപിതാക്കൾ ഉൾപ്പെടുന്ന യദുവംശത്തിന്റെ തലസ്ഥാനമാണ്. ദേവകിയുടെ സഹോദരനായ കംസൻ പിതാവായ ഉഗ്രസേന മഹാരാജാവിനെ തടവിലാക്കി അധികാരം പിടിച്ചെടുത്തു. വിവാഹ ആഘോഷയാത്രാ സമയത്ത് ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ തന്നെ കൊല്ലുമെന്ന അശരീരി കേട്ട കംസൻ ദേവകിയെയും ഭർത്താവ് വാസുദേവരെയും തടവിലാക്കുന്നു. തുടർന്ന് ദേവകി പ്രസവിച്ച ആറു കുട്ടികളെയും കംസൻ നിഷ്കരുണം വധിക്കുന്നു. ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി നാളിലാണ് ശ്രീകൃഷ്ണന്റെ ജനനമെന്നാണ് ഐതിഹ്യം. അലറിപ്പെയ്യുന്ന പേമാരിയും കൊടുങ്കാറ്റും കൂടിയ ഒരു ഘോരരാത്രിയിലാണ് ദേവകി വസുദേവന്മാരുടെ പുത്രനായി ഭഗവാൻ മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാരമായി കൃഷ്ണൻ കൽത്തുറങ്കിൽ പിറവികൊണ്ടത്. കൃഷ്ണജനനം നടന്ന ഉടൻ തന്നെ വാസുദേവർ അമ്പാടിയിലുള്ള നന്ദഗോപരുടെയും യശോദയുടെയും അടുത്ത് കുട്ടിയെ എത്തിക്കുന്നു. പകരം രോഹിണിയുടെയും നന്ദഗോപരുടെയും മകളായി അവതരിച്ച സാക്ഷാൽ ആദിപരാശക്തിയായ യോഗമായ ഭഗവതിയെ ദേവകിയുടെ സമീപം എത്തിച്ചു. കാരാഗൃഹത്തിൽ മഹാവിഷ്ണു ഇരുവർക്കും മുന്നിലായി പ്രത്യക്ഷപ്പെട്ടു. താൻ പുത്രനായി അവതരിക്കുമെന്ന കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. വൃന്ദാവനത്തിലെ ഗോപാലന്മാരുടെ നേതാവാണ് നന്ദഗോപർ. കൃഷ്ണന്റെ കുട്ടിക്കാലത്തെപ്പറ്റിയുള്ള കഥകളിൽ കൃഷ്ണന്റെ ഗോപാലജീവിതവും വെണ്ണ ചോരാനായി മാറുന്നതും കംസനയച്ച പൂതനയെയും ശകടാസുരനെയും പോലുള്ള രാക്ഷസന്മാരെ നിഗ്രഹിക്കുന്നതിനെയും പറ്റി വർണ്ണിച്ചു കാണാം. യമുനാ നദി വിഷമയമാക്കിയ കാലിക്കൂട്ടങ്ങളുടെ മരണത്തിനിടയാക്കിയ കാളിയൻ എന്ന സർപ്പശ്രേഷ്ഠനെ മർദ്ദിച്ചതും കൃഷ്ണന്റെ ബാല്യകാല ലീലകളിൽ പ്രമുഖമാണ്. ക്ഷേത്രകലാരൂപങ്ങളിൽ കാളിയമർദ്ദനം വളരെ വിശേഷപ്പെട്ട സന്ദർഭമാണ്. ഇന്ദ്രന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ വേണ്ടി ഗോവർദ്ധന പർവ്വതത്തെ കൃഷ്ണൻ ഉയർത്തിയതായും വിശ്വസിക്കുന്നു.